ഹലോ ഗൈസ്, ഞാനിന്നൊരു വീഡിയോ കണ്ടു. ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എം വി ഡിയുടെ പേജിൽ കണ്ട ഒരു വീഡിയോ ആണ്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കുറേ പേര് കണ്ടിട്ടുണ്ടാവാം, പക്ഷേ ഞാനൊന്ന് കാണിച്ചു തരാം.
ഇത് പത്തനംതിട്ട ജില്ലയിൽ എം സി റോഡിൽ ഒരു ബസ്സുമായി കൂട്ടിയിടിച്ച കാറിൻ്റെ അവസ്ഥയാണ്. ഈ അപകടത്തിൽ കാറിലുണ്ടായിരുന്ന ഒരാൾ മരിക്കുകയും ഒരാൾ പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കാറിൽ ഡ്രൈവറെ കൂടാതെ പിൻ സീറ്റിൽ ഇടതുവശത്തായി ഒരു യാത്രക്കാരനാണ് ഉണ്ടായിരുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം ഈ കാറിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്നു പോയിരിക്കുകയാണ്. ഡ്രൈവർ ക്യാബിൻ ആകെ തകർന്നിട്ടുണ്ട്. അതേസമയം പുറകിലെ യാത്രക്കാരൻ ഇരുന്നിരുന്ന ഭാഗത്ത് വലിയ കേടുപാടുകളൊന്നും കാണാനുമില്ല. അപ്പോൾ സ്വാഭാവികമായും നമ്മളിൽ പലരും വിചാരിക്കും ഈ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത് ഈ വാഹനം ഓടിച്ച ഡ്രൈവറായിരിക്കും എന്ന്. എന്നാൽ ഈ വാഹനത്തിൽ മരണപ്പെട്ടിരിക്കുന്നത് വാഹനത്തിൻ്റെ പിൻ സീറ്റിലിരുന്ന യാത്രക്കാരനാണ്. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ വാഹനത്തിൻ്റെ ഡ്രൈവർ കൃത്യമായി സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നത് കാരണം ഡ്രൈവർ ക്യാബിൻ പൂർണ്ണമായി തകർന്നിട്ടും പരിക്കുകളോടെ അദ്ദേഹം രക്ഷപ്പെട്ടു. അതേസമയം പിൻ സീറ്റിലിരുന്ന യാത്രക്കാരൻ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. അതുമൂലം അപകടം സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം കാറിൽ ഉള്ളിൽ തന്നെ എടുത്തെറിയപ്പെടുകയും കാറിൻ്റെ വിവിധയിടങ്ങളിൽ തട്ടിയും തെറിച്ചും ഉള്ളിലെ ആന്തരിക അവയവങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചും അപകടം മാരകമായി. ഇങ്ങനെയുള്ള അപകടങ്ങളെല്ലാം ഒഴിവാക്കുന്നത് സീറ്റ് ബെൽറ്റാണ്. ഓർക്കുക, നിങ്ങൾ ഏത് സീറ്റിൽ യാത്ര ചെയ്യുമ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കുന്നത് നിയമപരമായും ശാസ്ത്രീയമായും ആവശ്യമാണ്. സീറ്റ് ബെൽറ്റ് നമ്മുടെ ജീവൻ രക്ഷിക്കുക തന്നെ ചെയ്യും.
അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് ബാക്ക് സീറ്റിൽ ഇരുന്ന ആൾ മരിച്ചെന്നാണ്. അപ്പം എൻ്റെ ഫാമിലി തന്നെ ആയിക്കോട്ടെ, എൻ്റെ അമ്മ, പലരുടെയും ഫാമിലിയിൽ കാണും. ഓക്കെ, അപ്പോൾ എൻ്റെ ഫാമിലിയിൽ എൻ്റെ അമ്മ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ സീറ്റ് ബെൽറ്റ് ഇടേണ്ടതുണ്ട്. അതുകൊണ്ട് അമ്മ ബാക്കിലായിരിക്കും ഇരിക്കുക. ബാക്കിലിരിക്കുമ്പം ഒരു വിചാരം എന്താണെന്ന് വെച്ചാൽ ആക്സിഡൻറ്റ് ഉണ്ടായാൽ വലിയ വിഷയമൊന്നും വരത്തില്ല, ഫ്രണ്ടിൽ കുഷനാണ് ബാക്കിലും കുഷനാണ്, ഇടിച്ചു കഴിഞ്ഞാൽ അവിടെ തട്ടിത്തടഞ്ഞ് നിൽക്കുമെന്നാണ്. പക്ഷേ അതൊരു തെറ്റായ ധാരണയാണ്. നല്ലൊരു ഇടിയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഭയങ്കരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായേക്കാം, മരണം വരെ സംഭവിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം കാറിലൊക്കെ യാത്ര ചെയ്യുവാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഈ റോഡിൽ കൂടെ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്പീഡിലായിരിക്കും പോവുക, എൺപത് തൊണ്ണൂറ് അങ്ങനെ കയറി കയറി പോവും. അപ്പം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും. ഇപ്പം നമ്മൾ എത്ര പെർഫെക്റ്റായിട്ട് വണ്ടി ഓടിക്കാൻ നോക്കിയാലും എതിരെ വരുന്ന ആൾ ഇച്ചിരി മോശമാണെങ്കിൽ ആക്സിഡൻറ്റുകൾ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം ബി കെയർഫുൾ, സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ലൈസൻസുകളെ കുറിച്ചിട്ട് പറയാനാണ്. നമ്മൾ ചെയ്യുന്ന ലൈസൻസുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ trailer, heavy, J C B, forklift, Hitachi. ഹിറ്റാച്ചിക്ക് licence ഇല്ല, എന്നാലും അത് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ കാറ്, ബൈക്ക്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ കേരളത്തിലുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇരുപത് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള സ്റ്റുഡൻസിനെയൊക്കെ ഞാൻ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, എല്ലാം ശരിയാക്കി തരുന്നതായിരിക്കും. അതേപോലെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഉള്ളതിനെക്കാട്ടിലും മിതമായിട്ടുള്ള റേറ്റിലായിരിക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. Okay, bye.